ഓൾറെഡി യു കെയിൽ ഇപ്പോൾ ഏകദേശം ഫോർ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജോളം ജോബ് ജോലി ക്ഷാമം ഉണ്ട് എന്നുള്ളതാണ്. അതായത് തൊഴിലില്ലായ്മ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ കെയർ വിസയിലൊക്കെ ഓരോ മാറ്റങ്ങൾ വന്നുകൊണ്ട് തന്നെ. അപ്പോൾ അതിനിടയിൽ കൂടെ ഈ എൻ എച്ച് എസിൽ ഉണ്ടാകുന്ന ഈ ഒരു മാറ്റം ഒട്ടേറെ പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലുള്ള സിറ്റുവേഷനെ കുറിച്ച് നമുക്ക് മനസ്സിൽ ആലോചിക്കുക ആലോചിക്കാവുന്നേ ഉള്ളൂ അല്ലേ? കാരണം ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ അത് എത്രത്തോളം നഷ്ടപരിഹാരം ലഭിച്ചിട്ടാണെങ്കിൽ കൂടി ഫ്യൂച്ചറിൽ അവർ മാർക്കറ്റിലോട്ട് ഇറങ്ങുമ്പോൾ ഓൾറെഡി തൊഴിൽ ക്ഷാമമുള്ളൊരു മാർക്കറ്റിലോട്ടാണ് അവർ വീണ്ടും ജോബ് സെർച്ച് ചെയ്ത് ഇറങ്ങേണ്ടി ഒരു സിറ്റുവേഷൻ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ പുതിയതായിട്ട് യു കെയിലോട്ട് വന്ന മലയാളികളായിട്ടുള്ള ദമ്പതി ഡിപ്പൻ വിസയിലേക്കുള്ള മലയാളികൾക്കൊക്കെ ഇതൊരു വലിയൊരു മത്സരമായിട്ട് മാറാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും സാമ്പത്തികമായിട്ട് യു കെ വരും കാലങ്ങളിൽ മെച്ചപ്പെടുന്ന അനുസരിച്ചിട്ടായിരിക്കും എൻ എച്ച് എസിൻ്റെ ഭാവിയും അതേപോലെ തന്നെ നഴ്സുമാർ റിക്രൂട്ട്മെന്റും ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തു തന്നെയാണ്. ഒന്നുകൂടി ചേർത്ത് പറയുകയാണ്, ഇപ്പോൾ എൻ എച്ച് എസിൽ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള പിരിച്ചുവിടൽ തീർച്ചയായിട്ടും നഴ്സുമാരെ ബാധിക്കുന്നത് ഒരു ആശങ്കയുള്ളൊരു കാര്യം തന്നെയാണെന്ന് എടുത്തു പറയുകയാണ്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ പല ചെറിയ ചെറിയ ക്ലിനിക്കുകളിലും, ഞാൻ പറഞ്ഞ വലിയ വലിയ എൻ എച്ച് എസിൻ്റെ ട്രസ്റ്റുകളല്ല, ഇന്നർ ലണ്ടനിലെ പോലെയുള്ള ട്രസ്റ്റുകളല്ല, ഔട്ടർ ലണ്ടനിലൊക്കെ പല ട്രസ്റ്റുകളിലും ചിലപ്പോൾ നഴ്സുമാർ തന്നെയായിരിക്കും മറ്റു അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവുക, ചെറിയ ചെറിയ ട്രസ്റ്റുകളായിരിക്കും. അപ്പോൾ അവർക്കിത് കുറച്ചുകൂടി തലവേദനയുള്ളൊരു പരിപാടിയാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആശങ്കയോടെ തന്നെയാണ് മലയാളി സമൂഹം ഈ ഒരു മാറ്റത്തെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സ് ഉടനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.